കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഓഫീസിന് നേരെ നടത്തിയ അതിക്രമത്തിൽ പ്രതിഷേധിച്ച് ബി ജെ പി ഉടുമ്പൻചോലയിൽ വിവിധയിടങ്ങളിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി. ശാന്തൻപാറ, രാജാക്കാട്, ഉടുമ്പൻചോല, നെടുങ്കണ്ടം, കൂട്ടാർ, പാമ്പാടുംപാറ തുടങ്ങിയ ഇടങ്ങളിലാണ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടത്തിയത്.
നിരവധി പ്രവർത്തകരാണ് പ്രതിഷേധ പ്രകടനങ്ങളിൽ പങ്കെടുത്തത്. ബി ജെ പി ഉടുമ്പൻചോല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരമാണ് വിവിധയിടങ്ങളിൽ പ്രതിഷേധ കൂട്ടായ്മകൾ അരങ്ങേറിയത്.
പ്രതിഷേധം, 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 ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം.
നെടുങ്കണ്ടത്ത് നടന്ന പ്രതിഷേധ പ്രകടനം ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി സുനിൽ കുരുവിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
കേരള സംസ്ഥാനത്തിൽ ഭാരതീയ ജനതാ പാർട്ടി ഈ ഭാരതം ഭരിക്കുന്നുണ്ട് എങ്കിൽ, ഈ ഭാരതത്തിൽ ഭരണം നിലനിർത്തിക്കൊണ്ട് ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനം നടത്തിക്കൊണ്ട് ജനങ്ങളുടെ വിശ്വാസം നേടിയെടുത്തിട്ടുണ്ട് എങ്കിൽ, കേരള സംസ്ഥാനത്തിൽ ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരനും കമ്മ്യൂണിസ്റ്റുകാരനായ പോലീസുകാരനും തെരുവിലിറങ്ങി നടക്കേണ്ടി വരേണ്ട സാഹചര്യത്തിന് ബി ജെ പി അനുമതി നൽകേണ്ടി വരുമെന്ന് പറയുവാൻ വേണ്ടി ഈ അവസരം ഉപയോഗിക്കുകയാണ്. അതുകൊണ്ട് മര്യാദയെങ്കിൽ മര്യാദ, മര്യാദ കേട് ഇങ്ങോട്ട് വന്നാൽ അത് തിരിച്ചു കാണിക്കുന്ന കാര്യത്തിൽ യാതൊരു മര്യാദയും ഇല്ലാതെ പ്രവർത്തിക്കുവാൻ വേണ്ടി കഴിയുന്ന പ്രസ്ഥാനമാണ് ബി ജെ പി. ജനങ്ങളെ ഒപ്പം നിർത്തിക്കൊണ്ട്, മര്യാദയോടൊപ്പം നിന്നുകൊണ്ട് ജനക്ഷേമങ്ങളുമായി മുമ്പോട്ട് പോകുമ്പോൾ അത് ഇല്ലായ്മ ചെയ്തുകൊണ്ട്, ആ കാര്യങ്ങളെയെല്ലാം അവമതിച്ചുകൊണ്ട്, ആ ജനങ്ങൾ നൽ- നമുക്ക് നൽകിയിട്ടുള്ള, ബി ജെ പിക്ക് നൽകിയിട്ടുള്ള ജനാധിപത്യ അവകാശത്തെ ചോദ്യം ചെയ്യുന്ന ഇത്തരം നെറികെട്ട ഈ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് ആളുകൾ അവരെല്ലാം ഒരിക്കൽ കൂടി പുനർവിചിന്തനം ചെയ്യണം.
മണ്ഡലം പ്രസിഡന്റ് അനീഷ് കെ പി, മണ്ഡലം ജനറൽ സെക്രട്ടറി അരുൺ അമ്പാടി, മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ ബിജു കോട്ടയിൽ, ബിനു അമ്പാടി, ജോസ് Joseph, Saji Ayyappas, advocate K P Radhakrishnan, Sarath Chempakasseril, Binoy Anikkad, M S Anilkumar തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Udumbanchola.